നിങ്ങൾക്ക് അപവാദം പ്രചരിപ്പിക്കാൻ വേണ്ടി നടക്കരുത് കേട്ടോ. ഏഷ്യാനെറ്റ് എന്ന് പറയുന്നത് ഒരു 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 സ്ഥാപനം അപവാദ പ്രചരണത്തിന്റെ ഒരു സാധനമായിട്ട് അധപ്പതിക്കരുത്. അത് ശ്രദ്ധിക്കണം. ഒരു ഡോക്യുമെന്റ് പച്ചക്കള്ളം അവതരിപ്പിക്കുക ചെയ്തത്. എന്ത് കള്ളവും വിളിച്ചു പറയാനുള്ള ഒന്നായിട്ട് ദേശാഭിമാനിക്കെതിരെ എന്ത് കള്ളവും വിളിച്ചു പറയാനുള്ള ഒരു വേദിയായിട്ട് ഏഷ്യാനെറ്റിനെ പോലും ഒന്ന് അധപ്പതിക്കരുത്. നിങ്ങൾക്ക് പുതിയ താല്പര്യങ്ങൾ വരുന്നുണ്ടാവും, നിങ്ങളെ നേതൃത്വത്തിൽ ഇരിക്കുന്നവർക്ക് താല്പര്യം വരുന്നുണ്ടാവും. ആ താല്പര്യത്തിന്റെ ഭാഗമായിട്ട് ദേശാഭിമാനിയെയും പാർട്ടിയും അപകീർത്തിപ്പെടുത്താൻ നിൽക്കരുത്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഏഷ്യാനെറ്റിന് ഉദ്ദേശം നല്ലതുപോലെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ആ ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം അപവാദ പ്രചരണങ്ങൾ നടത്തുന്നത്. നിങ്ങളുടെ തലപ്പത്തിരിക്കുന്നവർക്ക് പുതിയ താല്പര്യങ്ങൾ വരുന്നുണ്ട്. ആ താല്പര്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രചരണങ്ങൾ. ആ താല്പര്യം എന്താണെന്നറിയണം. എന്നിട്ട് ഇതേവരെ ഡോക്യുമെന്റ് കൊണ്ട് ആരും വന്നില്ലല്ലോ. ഡോക്യുമെന്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ പോരാലോ. ആ എന്നാ അത് കൊണ്ടുവാ. പച്ചക്കള്ളം അവതരിപ്പിക്കരുത് എപ്പോഴും. പച്ചക്കള്ളം അവതരിപ്പിക്കുന്നതിന് മുൻപ് അത് കള്ളമാണോ എന്ന് വെരിഫൈ ചെയ്ത് നോക്കണം. ഉത്തരവാദപ്പെട്ട ഒരു പത്രം, ആ പത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ അത് CPIM-നെ അപകീർത്തിപ്പെടുത്താനാണല്ലോ എന്നുള്ളതിന്റെ നേരെ മറ്റു ചിലർക്ക് ഗുണം ചെയ്യാൻ വേണ്ടി ഉള്ള നിലപാടെടുക്കരുത്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. എന്ത് ഡോക്യുമെന്റ് ഉണ്ട്, എന്ത് ഡോക്യുമെന്റ് ഉണ്ടാന്ന് പറയുന്നത്? അത് പറഞ്ഞല്ലോ, ഡോക്യുമെന്റ് ഉണ്ടെങ്കിൽ കൊണ്ടുവാ. ഡോക്യുമെന്റ് ഉണ്ടെങ്കിൽ കൊണ്ടുപോയി. ഇപ്പൊ പരസ്യമായിട്ട് അത് അദ്ദേഹമൊക്കെ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ. ഏതായാലും ഏഷ്യാനെറ്റ് ചെയ്യുന്നത് ഒരു മാധ്യമത്തിന് ചേർന്ന പണിയല്ല. ആ മാധ്യമധർമ്മത്തിൽ നിന്ന് മാറിയിട്ട് വേറെന്തോ ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ മാറിയിരിക്കുകയാണ്. അതൊരു മാധ്യമം ചെയ്യേണ്ട കാര്യമല്ല. ഏത് ഞാൻ ഡോക്യുമെന്റിനെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാ പറയുന്നത്. കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തതിനെ കുറിച്ച് വാങ്ങിയാളും പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ ഇങ്ങനെ കക്ഷത്ത് വെച്ചിട്ടുള്ള ഒരു രഹസ്യ ഡോക്യുമെന്റ് അല്ല, പരസ്യമായ കാര്യങ്ങൾ ആ മനുഷ്യൻ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾ പറഞ്ഞതിന് ന്യായീകരണം കണ്ടെത്താൻ ഞാൻ പിടിച്ച മുയലിന് കൊമ്പ് മൂന്നാണ് എന്ന് പറയാൻ പുറപ്പെടണ്ട. നിങ്ങൾ വ്യക്തിപരമായി കൂടി പങ്കുവഹിച്ചിട്ട് ചെയ്ത കാര്യമാണെങ്കിൽ നിങ്ങൾ കൊണ്ടുവാ, എന്നിട്ട് നമുക്ക് നോക്കാലോ.
എന്നാ പിന്നെ കൂടുതൽ കൂടുതൽ വിലയായിട്ട് നിങ്ങൾക്ക് വരായിരുന്നല്ലോ, നിങ്ങൾക്ക് ഇത്ര താല്പര്യമായിരുന്നുവെങ്കിൽ. ഞങ്ങളത് പരസ്യപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്, പരസ്യപ്പെടുത്തിയാണ് വിറ്റത്. അതിനകത്ത് ഒരു തരത്തിലുള്ള കുറവും സംഭവിച്ചിട്ടില്ല. ഞങ്ങൾക്ക് കിട്ടേണ്ട വില തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ താല്പര്യം എല്ലാവർക്കും മനസ്സിലാവില്ലേ? നിങ്ങളുടെ താല്പര്യം മനസ്സിലാകാത്തവരാരായി നാട്ടിലുള്ളത്? നിങ്ങൾ വിചാരിക്കുന്നത് ഈ കള്ളങ്ങളൊക്കെ പ്രചരിപ്പിച്ചാൽ നാട്ടുകാർ അതേപോലെ അതങ്ങ് വിഴുങ്ങുന്നതാണോ? ഈ പാർട്ടിയെക്കുറിച്ചും ദേശാഭിമാനിയെക്കുറിച്ചും ഒക്കെ നാട്ടുകാർക്കുള്ള ധാരണയില്ലേ? നിങ്ങൾ പ്രചരിപ്പിക്കുന്ന കള്ളം അപ്പാട് വിഴുങ്ങാനാണോ നാട്ടുകാർ നിൽക്കുന്നത്? ആ ധാരണയെങ്കിലും ഏഷ്യാനെറ്റിന്റെ വക്താവായ നിങ്ങൾക്ക് വേണം.
ഈ 3 ദിവസത്തേക്ക് വേണ്ടി മാത്രം ഒരാൾ സ്ഥാപനത്തിൽ MP ആവുന്നു, പിന്നീട് അയാൾ മാറുന്നു, വീണ്ടും സാധ്യത വരുകയും ചെയ്യുന്നു. ഒരു ശരി ഇടപാട്.
ഏതായാലും അയാൾ തുറന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അയാൾ കാര്യങ്ങൾ വ്യക്താക്കിയല്ലോ.
അങ്ങനെ ഈ ബോധപൂർവം പിന്നെ പാർട്ടിയെ സാമാന്യ അവലോകനം വരുത്താൻ ശ്രമിച്ചെങ്കിൽ ഇത്ര എന്തുകൊണ്ട് നിയമനടപടി സ്വീകരിക്കാൻ തയ്യാറാകും?
ഞങ്ങളിപ്പം നിയമ നടപടിക്ക് പോകുന്നില്ല. ഇപ്പൊ ഇങ്ങനെ പറയാൻ തന്നെയാ തയ്യാറാകുന്നത്, ഈ പറച്ചിൽ തന്നെയാ തയ്യാറാകുന്നത്. നിങ്ങൾക്കെതിരെ നിയമ നടപടിക്ക് പോകാനല്ല, നിങ്ങൾ ചെയ്യുന്നത് ഇതാണെന്ന് പറയുന്നത് തന്നെ. അതാണിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പറയാൻ തന്നെയാണ്. വേറെ എന്തെങ്കിലും ഉണ്ടോ?